ഒരിക്കൽ നാരദൻ മഹാവിഷ്ണുവിനെ കണ്ടപ്പോൾ ഒരു സംശയം ചോദിച്ചു. ഓം നമോ നാരായണ മന്ത്രത്തിൻ്റെ പ്രാധാന്യം എന്താണ്? അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, നാരദ, താങ്കൾ ബദരി ആശ്രമത്തിലേക്ക് പോകൂ. അവിടെ അത്തിമരത്തിൽ ഒരു പുഴു ഇരിപ്പുണ്ട്. ഈ മന്ത്രം അതിൻ്റെ ചെവിയിൽ ജപിക്കുക. നാരദൻ പുഴുവിനെ കണ്ടുപിടിച്ചു, മന്ത്രം ജപിച്ചു. പുഴു ഒന്നും പറയാതെ താഴെ വീണ് മരിച്ചു. നാരദൻ തിരികെ വൈകുണ്ഠത്തിൽ ചെന്ന് വിവരം പറഞ്ഞു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, അല്ലയോ നാരദ, അയോധ്യയിലേക്ക് ചെല്ലുക. അവിടെ വൈശ്വാനരൻ എന്നൊരു ബ്രാഹ്മണന്റെ പശു പ്രസവിക്കാറായി നിൽപ്പുണ്ട്. അത് പ്രസവിക്കുമ്പോൾ അതിൻ്റെ കുട്ടിയോട് മന്ത്രം ചൊല്ലുക. നാരദൻ നേരെ വൈനാശ്വരനെ കണ്ടുപിടിച്ചു. പശുക്കുട്ടിയുടെ ചെവിയിൽ മെല്ലെ മന്ത്രിച്ചു. ഉടൻ തന്നെ പശുക്കുട്ടി ഒന്ന് വിറച്ചതിന് ശേഷം മരിച്ചു വീണു. നാരദൻ ശീഘ്രം വൈകുണ്ഠത്തിലെത്തി. നിരാശയോടെ അദ്ദേഹം പറഞ്ഞു, പ്രഭോ, അതും മരിച്ചു. മഹാവിഷ്ണു അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചു. വിഷമിക്കാതിരിക്കൂ നാരദരെ, അങ്ങ് കാശി രാജ്യത്തിലേക്ക് ചെല്ലൂ. അവിടെ രാജ്ഞി പൂർണ്ണ ഗർഭിണിയാണ്. അവരെ പ്രസവിക്കുന്ന ശിശുവിനോട് മന്ത്രിക്കൂ. ഉത്തരം തീർച്ചയായും ലഭിക്കും. എന്നാൽ ഇത്തവണ നാരദന് പേടിയായി. കാരണം പുഴുവും പശുക്കിടാവും പോലെയല്ല രാജ്ഞിയുടെ ശിശു. താൻ കാരണം കുഞ്ഞ് മരിച്ചാൽ ആ ശാപവും കിട്ടും, കാശി രാജാവിൻ്റെ കോപത്തിന് ഇരയാകുകയും ചെയ്യും. ഭഗവാനെ, വേണ്ട, മന്ത്രം കൊണ്ടുള്ള പ്രയോജനം എനിക്ക് അറിയണമെന്നില്ല. കാശി രാജാവിന് വർഷങ്ങളായി മക്കളില്ലാഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന കുട്ടിയാണ്. മഹാവിഷ്ണു നാരദനെ ആശ്വസിപ്പിച്ചു. ഒന്നും പേടിക്കാനില്ല നാരദരെ, താങ്കൾ അവിടെ ചെല്ലണം. നാരദൻ പേടിച്ച് യാത്രയായി. അവിടെ ചെന്നപ്പോൾ കാശി രാജ്യത്ത് ഉത്സവ പ്രതീതി. നാരദനെ രാജാവ് സ്വീകരിച്ചു. നവജാത ശിശുവിനെ ആശീർവദിക്കാനായി നാരദന്റെ കയ്യിലേക്ക് കൊടുത്തു. നാരദൻ കുഞ്ഞിന്റെ ചെവിയിൽ പതിയെ ചൊല്ലി, ഓം നമോ നാരായണ. പെട്ടെന്ന് കുഞ്ഞ് എഴുന്നേറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അല്ലയോ നാരദ മഹർഷേ, ഓം നമോ നാരായണായ എന്ന് ജപിച്ച് എൻ്റെ എല്ലാ മുൻ ജന്മങ്ങളിൽ നിന്നും നീ എന്നെ രക്ഷിച്ചു. എനിക്ക് മൂന്നാമത്തെ ജന്മം മനുഷ്യജന്മമായി ലഭിച്ചുവല്ലോ. എനിക്ക് സന്തോഷമായി. ഇനി ആശയത്തിലേക്ക് കടക്കാം. കൃഷ്ണനാമം ആരാധനയോടെയും ഭക്തിയോടെയും ശ്രവിക്കുകയും ജപിക്കുകയും ചെയ്താൽ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ചാക്രികമായ ഭൗതിക കെണികളെ നമുക്ക് എളുപ്പത്തിൽ മറികടക്കാൻ കഴിയും. ഓം നമോ നാരായണായ.